സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിലീപും മഞ്ജു വാര്യറും തമ്മിലുള്ള പ്രശ്നത്തിൻ്റെ മുഖ്യ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംവിധായകനായിരുന്നു. അതായത് ആ സംവിധായകൻ്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ദിലീപുമായിട്ട് പിരിക്കണം, പിരിച്ചതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സിനിമയിൽ അഭിനയിക്കണം. അതുമാത്രവുമല്ല ദിലീപും ആ സംവിധാനം ആ സംവിധായകനും തമ്മിൽ ചെറിയൊരു പ്രശ്നവുമുണ്ട്. എന്താണെന്ന് വെച്ചാൽ എന്തോ ഒരു സൗന്ദര്യ പിണക്കമുണ്ടായിരുന്നു. അങ്ങനെ ഈ സംവിധായകൻ്റെ അമ്മ മരിച്ചപ്പോൾ ഇയാൾ വിഷമത്തോടു കൂടി ദിലീപിനോട് വിളിച്ചു പറഞ്ഞു. അതായത് ചെറിയൊരു സൗഹൃദവും ഒരു പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൗന്ദര്യ പിണക്കവും ഉണ്ട്. അപ്പോൾ എടുത്ത വായിക്ക് ദിലീപ് ചോദിച്ച കാര്യം ഇതാണ്, അതിന് ഞാൻ എന്ത് വേണടോ എന്ന്. അതായത് എൻ്റെ അമ്മ മരിച്ചു എന്നൊരു സംവിധായകൻ പറയുമ്പോൾ ഓ അത് ആണോ അങ്ങനെയാണോ എന്നുള്ള തരത്തിൽ സംസാരിക്കാതെ ദിലീപ് സംസാരിച്ചത് അതിന് ഞാനെന്ത് വേണം എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ്. ഏതായാലും അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഈ സംവിധായകന് ദിലീപിനോട് ഭയങ്കര പകയായിരുന്നു. അതായത് ദിലീപിൻ്റെ കുടുംബജീവിതം ഞാൻ നശിപ്പിക്കും എന്നുള്ള തരത്തിലായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം. പിന്നീടെന്ന് പറഞ്ഞാൽ ദിലീപിനെ കല്യാൺ ജ്വല്ലേഴ്സിൻ്റെ ആ ഒരു പരസ്യത്തിൽ നിന്നൊക്കെ മാറ്റി നിർത്തിയൊക്കെ നമ്മൾക്കറിയാവുന്ന കാര്യമാണ്. അതിന് അതിലേക്കാണ് പിന്നീട് മഞ്ജു വാര്യരെ കയറ്റിയിരുന്നത്. അപ്പോൾ സംവിധായകൻ ഏതാണെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. കുറച്ച് കഞ്ഞി എടുക്കട്ടെ മാണിക്ക എന്ന് പറയുന്ന ഒരു സിനിമ കാണാത്തതായിട്ട് ആരുമില്ല. mohanlal എന്ന് പറയുന്ന നടനെ അയാളുടെ കോലം വരെ മാറ്റിച്ച ഒരു സംവിധായകനാണ് ഈ ഈ ചെങ്ങായി എന്ന് പറയുന്നത്. ഏതായാലും അയാൾ പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ mohanlal ഇൻ്റെ സിനിമയിലേക്ക് തന്നെ മഞ്ജു വാര്യരെ എടുക്കുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ കുറച്ച് കഞ്ഞി എടുക്കട്ടെ മാണിക്ക എന്ന് പറയുന്നതോട് കൂടിയിട്ട് ആ സിനിമ എട്ട് നിലയിൽ പൊട്ടുകയാണ്. ആ സിനിമ ഒരു വലിയ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ലോ പിന്നെ ലോകത്തെല്ലാ സ്ഥലത്തും റിലീസ് ചെയ്തത്. ഒരു ദിവസമല്ലാതെ രണ്ടാമത്തെ ദിവസം ആ പടം ഓടിയിട്ടുമില്ല എന്നുള്ളതാണ്. ഏതായാലും അതോടുകൂടി mohanlal ഉമായിട്ടും ഈ സംവിധായകൻ തെറ്റി, പിന്നീട് മഞ്ജു വാര്യറുമായിട്ടും തെറ്റി. പിന്നീട് മഞ്ജു വാര്യർ നിരന്തരമായിട്ട് ഫോൺ ചെയ്യുകയാണ്. അങ്ങനെയൊക്കെ ഒരു കുഴപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ട്. മഞ്ജു വാര്യർ കൊണ്ടുപോയിട്ട് പരാതി കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നടന്നു എന്നുള്ളതാണ്. ഏതായാലും അപ്പോഴൊക്കെ മഞ്ജു വാര്യറിന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടാകാം ദിലീപ് തന്നെയായിരുന്നു മെച്ചം എന്നുള്ളത്. കാരണം ദിലീപിൻ്റെ അടുത്ത് നിന്നും പല നുണകൾ പറഞ്ഞിട്ടാണ് ഈ സംവിധായകൻ പിരിച്ചത് എന്നാണ് ചില ആൾക്കാരൊക്കെ പറയുന്നത്. എനിക്ക് കൃത്യമായിട്ടറിയില്ല. ഏതായാലും പിന്നീട് അതിനുശേഷമാണ് ഈ മറ്റൊരു സംവിധായകൻ, അതായത് ഇപ്പോൾ രംഗത്തുള്ള ഒരു സംവിധായകനുണ്ട്, സനൽ കുമാർ എന്ന് പറയുന്ന സംവിധായകൻ. അയാളുടെ പടത്തിലേക്ക് പിന്നെ മഞ്ജു വാര്യരെ വിളിക്കുന്നു. മഞ്ജു വാര്യർ അങ്ങനെ വളരെ സന്തോഷകരമായിട്ട് പോകുന്നു. പോയി കഴിഞ്ഞതിന് ശേഷം ആ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞു. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞ് ഒരു പ്രത്യേക തരം അടുപ്പം ഈ സംവിധായകൻ അങ്ങോട്ട് പിന്നെ കൊടുക്കുകയാണ്. ഏതായാലും അതൊന്നും ഈ മഞ്ജു വാര്യർ മൈൻഡാക്കിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ജു വാര്യർ മറ്റൊരു കല്യാണം കഴിക്കാനൊന്നുമല്ല ദിലീപിൻ്റെ അടുത്ത് നിന്നും പിരിഞ്ഞു വന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിക്കാൻ വേണ്ടി മുട്ടി നിൽക്കുന്ന ഒരാളുമല്ല. പക്ഷേ ഈ sanalkumar shashidharan എന്ന് പറയുന്ന ഈ സംവിധായകൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ദിലീപില്ല, ഇനിയിപ്പോഴൊരു ഒഴിവുമുണ്ട്, ഏതായാലും ഒന്ന് മുട്ടി നോക്കാം. അതുമാത്രവുമല്ല മഞ്ജു വാര്യർക്ക് ഇതിനൊക്കെ കുറച്ച് താല്പര്യമുണ്ടാവുമല്ലോ. പത്ത് നാൽപ്പത് നാൽപ്പത്തിരണ്ട് വയസ്സല്ലേ ആയുള്ളൂ, ഈ പ്രായത്തിൽ തന്നെ ഇങ്ങനെ വിധവൻ ആയിട്ട് നിൽക്കണോ എന്നുള്ള തരത്തിൽ സമയത്ത് സലീംകുമാർ പറയുന്നത് പോലെ, അപ്പോൾ അങ്ങനെ ഇരിക്കണോ എന്ന് പറയുന്നത് പോലെ എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടിയാലോ എന്ന് ആലോചിച്ചിട്ടാണ് അങ്ങോട്ട് കുറച്ച് അടുപ്പമൊക്കെ കാണിച്ചത്. അങ്ങനെ ഈ അടുപ്പം കാണിക്കുക മാത്രമല്ല, നാട്ടിൽ വന്നിട്ട് ഈ പഹയൻ ഭാര്യയെയും മക്കളെയും ചവിട്ടി ഒഴിവാക്കുകയും കൂടി ചെയ്തു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ജു വാര്യരുടെ സമ്മതം കാറ്റം മൂളിയിട്ടുണ്ടെങ്കിൽ കിട്ടുന്നതൊരു വലിയ ലോട്ടറിയാണ്. ആ ലോട്ടറി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ രക്ഷപ്പെട്ടു എന്നുള്ള അർത്ഥത്തിൽ അങ്ങനെയാണ് ഈ സംവിധായകൻ്റെ ഈ പിന്നെ ജീവിതം കൂടി നശിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ജു വാര്യരുടെ പുറകെ നടന്ന് ഒരുപാട് കേസും വക്കാലത്തും പ്രശ്നങ്ങളും ഇതൊക്കെയായി ഇപ്പോഴും ഈ കേസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സംവിധായകൻ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയണ്ടേ, പിന്നെ പലതരത്തിലുള്ള പിന്നെ വോയിസ് ക്ലിപ്പുകൾ പുറത്തുവിടുന്നു. അതുപോലെ തന്നെ ടൊവിനോ തോമസ് പലതും പറയുന്നുണ്ട് ഈ സംവിധായകനെ പറ്റിയിട്ട്. കാരണം ഈ സംവിധായകൻ ആളത്ര വെടിപ്പല്ല എന്ന് നമുക്ക് ഇയാളുടെ സംസാരത്തിൽ തന്നെ മനസ്സിലാകും എന്നുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് സംവിധായകരും കൂടി നശിപ്പിച്ചത് ഒരു യുവതിയുടെ ജീവിതം തന്നെയാണ്. അവരുടെ ജീവിതം മാത്രമല്ല, അവരുടെ ആ പിന്നെ എല്ലാ സുഖങ്ങളും നശിപ്പിച്ചു എന്നുള്ളതാണ്. അതായത് ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് പിന്നെ ഈ ഒരു സംവിധായകൻ തന്നെയായിരിക്കാം ദിലീപുമായിട്ടുള്ള ഉടക്കിൻ്റെ പേരിൽ നിൻ്റെ കുടുംബജീവിതം ഞാൻ കൊളാക്കി തരാം എന്നുള്ള തരത്തിൽ ഈ ദിലീപിൻ്റെ അടുക്കുന്ന പിരിച്ചത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും പിരിഞ്ഞു വന്നുകൊണ്ട് മഞ്ജു വാര്യർക്ക് നഷ്ടമൊന്നും സംഭവിച്ചിട്ടില്ല. കാരണം എന്താ വെച്ചാൽ നല്ല രീതിയിൽ സിനിമയിൽ അഭിനയിക്കാൻ കഴിഞ്ഞു. അതുപോലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞിട്ട് സ്വയം പൊങ്ങിയ ഒരു പേരും സ്വീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഒരിക്കലും ഞാൻ പറയില്ല ലേഡി സൂപ്പർ സ്റ്റാർ ആണെന്ന്. കാരണം ലേഡി സൂപ്പർ സ്റ്റാറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ക്വാളിറ്റീസൊക്കെ വേണം. ആ ക്വാളിറ്റീസൊക്കെ എന്ന് പറഞ്ഞാൽ മഞ്ജു വാര്യർക്കുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഇല്ല എന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. അതായത് സ്വന്തം കൂട്ടുകാരിക്ക് കൂട്ടുകാരുടെ കൂടെ നിൽക്കാതെ അവിടെ നിന്നും അവരെയും ചതിച്ച് ഇപ്പുറത്തേക്ക് വന്നിട്ട് പിന്നെ mohanlal ഇനെ പോലെയുള്ള ആൾക്കാരുടെ കൂടെ നിന്ന ഒരു വ്യക്തി തന്നെയാണ് മഞ്ജു വാര്യർ. ഒരിക്കലും തെറ്റൊന്നും പറയാൻ കഴിയില്ല. കാരണം ഇന്നത്തെ സമൂഹത്തിൽ ജീവിക്കണമെങ്കിൽ എന്ന് പറഞ്ഞാൽ പൈസ തന്നെ വേണം. ആ പൈസ ഉണ്ടാക്കണമെങ്കിൽ ഇവർക്ക് സിനിമ വേണം. സിനിമയില്ലെങ്കിൽ ആരും പൈസയൊന്നും കൊടുക്കത്തില്ല. ഏതായാലും ആ സിനിമ പിന്നെ ഉണ്ടായിരുന്നു, ഇഷ്ടംപോലെ സിനിമ കിട്ടി. അതുകൊണ്ട് മഞ്ജു വാര്യറും നല്ല ഒരു നിലയിലെത്തി എന്നുള്ളതാണ്. കാരണം ദിലീപിൻ്റെ അടുക്കുന്ന പിരിഞ്ഞു വരുമ്പം പറഞ്ഞത് എനിക്കൊരു രൂപ പോലും വേണ്ട, എന്തെങ്കിലും എനിക്ക് തരുന്നുണ്ടെങ്കിൽ അതിൻ്റെ മകൾക്ക് കൊടുത്തേക്കൂ എന്ന് തന്നെയാണ്. ഏതായാലും പിന്നീട് എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം, ഈ മകൾ പോലും ഈ മഞ്ജു വാര്യരോട് വലിയ അടുപ്പം കാണിച്ചിരുന്നില്ല എന്നുള്ളതാണ്. അതായത് അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഈ സംവിധായകൻ്റെ വാക്കും കേട്ടിട്ട് ഇറങ്ങി വന്നതായത് കൊണ്ടായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് അച്ഛൻ പൂർണ്ണമായിട്ടും ശരിയാണെന്നല്ല, എന്നാലും അമ്മ തന്നെ ഉപേക്ഷിച്ച് പോയില്ലേ എന്നുള്ള ഒരു ആ ഒരു വിഷമം ആ കുട്ടിയുടെ മനസ്സിൽ ഉണ്ടായി ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അത് പതിനാലോ പതിമൂന്നോ വയസ്സുള്ളപ്പോഴാണ് മഞ്ജു വാര്യറും ദിലീപും തമ്മിൽ വിവാഹ മോചനം നടക്കുന്നത്. അതൊരു വലിയ വാർത്ത തന്നെയായിരുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ മഞ്ജു വാര്യർ ഒരുപാട് സിനിമയിൽ അഭിനയിക്കുന്നു, അഭിനയിച്ചവർ കാശുണ്ടാക്കുന്നു. അതിൽ അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ദിലീപിൻ്റെ കല്യാണം, കാവ്യമാധവനുമായിട്ടുള്ള കല്യാണം നടക്കുന്നത്. അപ്പം നമുക്കെല്ലാവർക്കും അറിയാം ഇവർ തമ്മിൽ പിരിയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ പറയുക, കാവ്യമാധവനും ദിലീപും തമ്മിലുള്ള ഒരു പ്രശ്നം, അമേരിക്കയിലെങ്ങാറ്റം നടന്ന ഒരു പ്രശ്നമാണ്. ആ ഒരു പ്രശ്നം വന്നിട്ട് മഞ്ജു വാര്യരുടെ ചെവിയിൽ കൊണ്ടു കൊടുത്തത് ആ ഒരു പിന്നെ അതിജീവിത, അവരുടെ പേര് ഇപ്പോഴും പറയാൻ കഴിയില്ല, അവരാണെന്നാണ് പറഞ്ഞ് സംശയിച്ചിട്ടാണ് ഈ പൾസർ സുനിയെയും അതുപോലെ മറ്റുള്ളവരെയും ഒക്കെ ഉപയോഗിച്ച് ചെയ്തത് എന്നാണ് പറയുന്നത്. നമ്മളാരും കണ്ടിട്ടില്ല, നമുക്കതിനൊരു തെളിവുമില്ല. ഏതായാലും കോടതി കുറ്റക്കാരനാണെന്ന് ശിക്ഷിക്കുന്നത് വരെ എന്ന് പറഞ്ഞാൽ അയാളെ അങ്ങനെ അങ്ങ് ക്രൂശിക്കേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഈ ദിലീപ് എന്ന് പറയുന്നവൻ പറയുന്നയാളുടെ സിനിമ ഇനി നമ്മൾ കാണണമെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ കുറ്റക്കാരനല്ല എന്ന് തെളിയിച്ച് പുറത്ത് വരേണ്ടിയിരിക്കുന്നു. അതുവരെ എന്ന് പറഞ്ഞാൽ പൊതുജനങ്ങളാരും ഇയാളുടെ പടം കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടല്ലേ എത്ര പടങ്ങളാണ് ഇപ്പോഴും നിരനിരയായിട്ട് പൊട്ടിയത്, കോടികളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇനിയൊരു പൊട്ടലിന് ശേഷിയില്ലാത്തത് കൊണ്ടാണ് ഇപ്പോഴും പുതുമുഖ സംവിധായകർ അതുപോലെ തന്നെ വിനീത് ശ്രീനിവാസനെ പോലെയുള്ള ആൾക്കാരെയൊക്കെ വെച്ചിട്ട് സിനിമ എടുക്കാൻ തുനിയുന്നത്. ഏതായാലും എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, ദിലീപ് എന്ന് പറയുന്ന നടനെ സമൂഹത്തിലെ, അതായത് സ്ത്രീകളും കുട്ടികളും എല്ലാവരും തള്ളിക്കളഞ്ഞ ഒരു വ്യക്തി തന്നെയാണ്. ഇനി അത് തിരിച്ചു പിടിക്കണമെങ്കിൽ കേസൊക്കെ കഴിഞ്ഞ് നിരപരാധിയാണെന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഈ ഒരു ഇതിനൊരു അവസാനം ഉണ്ടാകൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ വിചാരണയിലല്ലേ, ഇതൊന്നും ആയില്ലല്ലോ എന്ന്. പക്ഷെ നമുക്ക് എല്ലാവർക്കും അറിയാം, പല തരത്തിലെന്ന് പറഞ്ഞാൽ ദിലീപ് നല്ല രീതിയിൽ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് ഈ കേസിൽ എന്തൊക്കെയോ എന്തൊക്കെയോ കൊണ്ടുവരാനോ അല്ലെങ്കിൽ എന്തോ ഒഴിവാക്കാനോ എന്നുള്ള തരത്തിൽ. കാരണം ദിലീപിന് ഇഷ്ടം പോലെ പൈസയുണ്ട്. ഈ പൈസയാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം പൈസ ഉണ്ടെങ്കിൽ നമുക്ക് വില കൂടിയ വക്കീലിനെ വാങ്ങിക്കാം, അതുപോലെ തന്നെ കേസ് വാദിക്കാനൊക്കെ എന്ന് പറഞ്ഞാൽ അഞ്ചോ ആറോ ആൾക്കാരുണ്ടാകും. പിന്നെ ഇവർക്കൊക്കെ വേണമെങ്കിൽ എല്ലാ സഹായങ്ങളും ചെയ്യാൻ ആൾക്കാരുണ്ടാകും. പൈസയുള്ളവൻ്റെ ഗുണം തന്നെയാണിത്. ആ ഒരു പൈസ ദിലീപ് നല്ല രീതിയിൽ ഇറക്കുന്നത് കൊണ്ട് ദിലീപിന് ഈയൊരു പിന്നെ കേസിൽ നിന്നും ചിലപ്പോൾ ഒരുവരും ഇല്ലെങ്കിൽ ശിക്ഷിക്കും. അത്രമാത്രമേ എനിക്കിപ്പോഴും പറയാൻ കഴിയുള്ളൂ. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ മറ്റൊരു കാര്യം കൂടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ദിലീപും മഞ്ജുവും കൂടി ഒക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഒക്കത്തില്ല. അതുപോലെ മഞ്ജു വാര്യർ ഇനി സനലിനെ കല്യാണം കഴിക്കുമോ അല്ലെ മറ്റേയാളെ കല്യാണം കഴിക്കുമോ, ഒരിക്കലും കഴിക്കാനും പോകുന്നില്ല. കാരണം എന്താ വെച്ചാൽ മഞ്ജു വാര്യർ ഞാൻ പറഞ്ഞല്ലോ, ഈ കല്യാണം കഴിക്കാൻ മുട്ടി നിന്നിട്ടൊന്നുമല്ല അവിടുന്ന് ചാടി വന്നത്. അവിടെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവരുടേതായ ആ ഒരു പിന്നെന്താ പറയേണ്ടത്, ഈ അഭിനയം എന്ന് പറയുന്നത് അവർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ സമയത്താണ് കല്യാണം കഴിച്ചത്. പിന്നീട് എന്ന് പറഞ്ഞാൽ ദിലീപ് അഭിനയിക്കാൻ വിട്ടിട്ടുമില്ല. ഏതായാലും പിന്നീട് വന്നപ്പോഴവരെ രണ്ട് കൈയും നീട്ടി തന്നെയാണ് പ്രേക്ഷകർ പിന്നെ സ്വീകരിച്ചത്. പക്ഷേ ആ ഒരു വിചാരമൊന്നും മഞ്ജു വാര്യർക്കിപ്പോൾ ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞ് നിർത്തുന്നു. നന്ദി, നമസ്കാരം.